ഇനി ഏത് ഭാഷക്കാരോടും ചാറ്റ് ചെയ്യാം. മെസ്സേജുകൾ ട്രാൻസ്ലേഷൻ ഫീച്ചറുമായി WhatsApp. Transcribing voice note feature കൊണ്ടുവന്നതിന് ശേഷം വ്യത്യസ്ത ഭാഷാ പാക്കുകൾ ഉപയോഗിച്ച് മെസ്സേജുകൾ ട്രാൻസ്ലേഷൻ ചെയ്യുന്നതിനുള്ള ഒരു പുതിയ ഫീച്ചറിൽ WhatsApp പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ട്. ഈ ഫീച്ചറിലൂടെ ഈ മെസ്സേജിംഗ് ആപ്പ് അതിൻ്റെ ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ആണ് ലക്ഷ്യമിടുന്നത്. ഒരു എക്സ്റ്റേണൽ ട്രാൻസ്ലേഷൻ ആപ്ലിക്കേഷനുകൾ ആവശ്യമില്ലാതെ തന്നെ നിരവധി ഭാഷകളിൽ അനായാസമായി ആശയവിനിമയം നടത്താൻ ഈ മെച്ചപ്പെടുത്തലുകൾ ഉപഭോക്താക്കളെ അനുവദിക്കും. ഈ സവിശേഷത മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിവർത്തനം ചെയ്യും. ഇത് സുഗമമായ ആശയവിനിമയം ഉറപ്പാക്കി ഉപഭോക്താക്കൾക്ക് തത്സമയം മനസ്സിലാക്കാനും പ്രതികരിക്കാനും എളുപ്പമാക്കും. ഇതിപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണ് ഉള്ളത്. പുതിയ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ ഓപ്ഷനുകൾ ഉപയോഗിച്ച് ഒരു സവിശേഷത മെച്ചപ്പെടുത്തുന്നതിൽ WhatsApp കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ WhatsApp ചാറ്റ് ട്രാൻസ്ലേഷൻ ഫീച്ചർ എങ്ങനെ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് പലർക്കും ആശങ്ക ഉണ്ടായേക്കാം. WA beta ഇൻഫോയിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് വരാനിരിക്കുന്ന ആപ്പ് അപ്ഡേറ്റിൽ ഉൾപ്പെടുത്താൻ സജ്ജമാക്കിയിരിക്കുന്ന എല്ലാ ചാറ്റ് സന്ദേശങ്ങളും ആപ്പ് സ്വയമേവ വിവർത്തനം ചെയ്യണമോ എന്ന് തിരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്ന ഒരു ഫീച്ചർ WhatsApp പരിഗണിക്കുന്നു. ഈ മാറ്റം കൊണ്ടുവരുമ്പോഴും ഇപ്പോഴും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംരക്ഷിക്കുന്നു. കാരണം ഈ ഫീച്ചർ ഓൺ ഡിവൈസ് പ്രോസസ്സാണ്. എന്നാൽ മെസ്സേജുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ചില ഭാഷാ പാക്കുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. പ്രാരംഭഘട്ടത്തിൽ ഫീച്ചർ പുറത്തിറക്കിയ ശേഷം കുറച്ച് ഭാഷാ ട്രാൻസ്ലേഷൻ ഓപ്ഷൻ മാത്രമേ നൽകൂ. വോയിസ് നോട്ട് ട്രാൻസ്ക്രിപ്ഷനുകൾ പോലെ English, Arabic, Spanish, Portuguese, Russian, Hindi എന്നിവയുൾപ്പെടെ ഭാവിയിലെ അപ്ഡേറ്റുകളിൽ കൂടുതൽ ഭാഷകൾ സാധ്യതയുള്ള ചില ഭാഷകൾ മാത്രമേ തുടക്കത്തിൽ പിന്തുണയ്ക്കുകയുള്ളൂ. സ്വന്തം ഇൻ-ഹൗസ് സൊല്യൂഷൻ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ WhatsApp അവരുടെ ഫീച്ചറുകൾക്ക് മികച്ച മാറ്റങ്ങൾ ഉറപ്പാക്കാൻ കഴിയും. കൂടാതെ ഉയർന്ന തലത്തിലുള്ള സുരക്ഷ നിലനിർത്തുന്നു. വിവർത്തനത്തിനായി എക്സ്റ്റേണൽ സെർവറുകളിലേക്ക് മെസ്സേജുകൾ അയക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ലാതാക്കി ഉപയോക്തൃ ഡാറ്റയും സ്വകാര്യതയും പരിരക്ഷിക്കുന്നു. വിവർത്തനങ്ങൾ പൂർണ്ണമായും ഉപകരണത്തിൽ പ്രോസസ്സ് ചെയ്യാൻ ഈ സമീപനം അനുവദിക്കുന്നു. WhatsApp voice note transcribe feature app അവതരിപ്പിക്കുന്നതായി report വന്നിരുന്നു. ഇത് വോയിസ് നോട്ടുകളെ ടെക്സ്റ്റുകളാക്കി മാറ്റാൻ നിങ്ങളെ അനുവദിക്കുന്നു. അവ ഉച്ചത്തിൽ പ്ലേ ചെയ്യാതെ തന്നെ അവയുടെ ഉള്ളടക്കം വായിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആൻഡ്രോയിഡ് അപ്ഡേറ്റിന് ഏറ്റവും പുതിയ WhatsApp ബീറ്റ ഡൗൺലോഡ് ചെയ്ത ചില രാജ്യങ്ങളിലെ ഒരു ചെറിയ കൂട്ടം ബീറ്റ ഉപയോക്താക്കളുമായി ഈ ഫീച്ചർ നിലവിൽ പരീക്ഷിച്ചു വരികയാണ് എന്നും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഫീച്ചർ നിലവിൽ വന്നിട്ടില്ല. ഫീച്ചർ ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ പരിമിതമായ എണ്ണം ബീറ്റ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഇത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കൂടുതൽ ഉപഭോക്താക്കൾ ഈ ഫീച്ചർ ഉടൻ ലഭ്യമാക്കാനാണ് WhatsApp ലക്ഷ്യമിടുന്നതെന്നും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനായി കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക.